ഹായ്, ഹലോ, എല്ലാവർക്കും Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് വീഡിയോ ഇട്ട് വരുന്നത് വേറെ ഒന്നുമല്ല, ചെറിയ ചെറിയ ഓരോ നമുക്ക് നമ്മുടെ വീട്ടിലെ ഓരോ സാഹചര്യങ്ങളൊക്കെ കാരണം കൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ വിചാരിക്കണമെന്ന് വെച്ചിട്ടാ, നമ്മുടെ കുറേ ചെടികൾ ഇങ്ങനെ എന്താ പറയുക പറിച്ച് വെക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. സ്നേക്ക് പ്ലാന്റൊക്കെ ഇങ്ങനെ ചട്ടി നിറഞ്ഞ് തിങ്ങിയിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല മഴയൊക്കെയാണ് 3-4 ദിവസമായിട്ട്. അപ്പോൾ മഴയുള്ള സമയത്ത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ വലിയ കേടുപാട് കൂടാതെ നമുക്ക് ചെടികൾ നന്നായി നിൽക്കും, നല്ല ഭംഗിയായിട്ട് നിൽക്കും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു വാടിയ പോലെയായിട്ട് കുറേ കഴിഞ്ഞിട്ടല്ലേ നന്നാവുള്ളൂ. അപ്പോൾ ഇത് ചെടിക്ക് വലിയ കുഴപ്പമൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ അപ്പോൾ അത് പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളുണ്ട് പറിച്ച് വെക്കാനായിട്ട്. ഏതൊക്കെ പറിച്ച് വെക്കാൻ പറ്റുകയെന്ന് നോക്കട്ടെ കേട്ടോ. പിന്നെ അതിന് നമുക്ക് ചട്ടിയും വേണമല്ലോ. ആദ്യത്തെ പോലെ ഒരുപാട് ചട്ടിയില്ല, ഞാൻ കുറേ ചെടികളൊക്കെ അങ്ങനെ നട്ടിട്ടേ, അപ്പോൾ മാറ്റി നട്ടിട്ടൊക്കെ ആയിട്ട് ചട്ടികളൊക്കെ കുറവാണ്. അപ്പോൾ നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ പ്ലാന്റ് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. നമ്മുടെ ചെടികൾ തോട്ടം ഒരു കുഞ്ഞ് ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മറത്തും മുറ്റത്തായിട്ട്. അപ്പോൾ അതൊന്നിങ്ങനെ സമയം കിട്ടുമ്പോൾ നന്നാക്കാന്ന് വിചാരിച്ചു. സമയം എപ്പോഴും ഉണ്ട്, പക്ഷെ നമ്മുടെ മനസ്സിനൊരു സമയം വേണ്ടേ. അതായത് അത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വരണ്ടേ. ആഗ്രഹിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്തില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭംഗിയാവില്ല അത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് പറിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചെടികൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ അവിടെ അടുക്കളയൊക്കെ ഒതുക്കി വെച്ചു കേട്ടോ. രാവിലെ കണ്ണ നേരത്തെ പോണ കാരണം കൊണ്ട് നേരത്തെ അല്ല അതും കഴിയും. അപ്പോൾ ഒതുങ്ങി വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ചെടികൾ ഇവിടെയാണ് നിൽക്കണത് കേട്ടോ. അവിടെ പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഞാൻ എൻ്റെ ചകിരിച്ചോറും ഇതൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കൃഷിയുടെ സാധനങ്ങളാണ്. അപ്പം ഇതാണ് ചകിരിച്ചോറ്. കുറച്ചുള്ള കേട്ടോ. ഞാൻ നാളെ കുറേ വാങ്ങിയിട്ട് അത് എന്താ പറയുക ഇങ്ങനെ എടുത്ത് വെച്ചതാ. അത് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയൊക്കെ എടുക്കില്ലേ നമ്മളങ്ങനെ ചെയ്താ. നമ്മുടെ ഇഞ്ചിയൊക്കെ വലുതായിട്ടാ.
കണ്ട, മൂന്നാല് പാത്രത്തിൽ വേപ്പ് മുറിച്ച് കളഞ്ഞിട്ട് കുറച്ച് പേരുണ്ട്. അപ്പോൾ നമ്മുടെ സ്നേക്ക് പ്ലാന്റ് കണ്ട, ചെറിയ ഇത് ഞാനിപ്പോൾ പുതിയത് ഒരെണ്ണം അങ്ങനെ മറിഞ്ഞ പോലെ കിടക്കണ്ടാണെന്ന് എടുത്ത് വെച്ചിട്ടുള്ളതാട്ടോ. നാളെ അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. കണ്ട, ചട്ടിയിലൊക്കെ നിറഞ്ഞിട്ട് നിൽക്കണ. ഈ ചട്ടിയൊക്കെ കണ്ട ഭയങ്കര തിക്കായിട്ട് ചെറിയ ചെറിയ തൈകൾ വന്നിട്ട് ഒക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുക കേട്ടാ. ഇതൊക്കെയാണ് നമ്മുടെ ചെടികൾ ഇവിടെ ഉള്ളത്. ഇത് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുമ്പോൾ ഓരോന്ന് കൊടുന്നിട്ട് കുഴിച്ച് വെക്കണതാട്ടാ. റോട്ടിൽ നിന്നൊക്കെ ഇത് ഞാൻ മേടിച്ചതാട്ടാ. ഇത് അപ്പോൾ കണ്ട ചെടി. ഇതിപ്പോൾ നാളെ എനിക്ക് വില്ലേജിലേക്ക് പോയപ്പോഴേ അവിടെ ഒരു കൊമ്പ് ഇങ്ങനെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് എടുത്തതാ. ഒരെണ്ണം ഒടിയാറായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഇത്. അങ്ങനെ എടുത്തതാട്ടോ വില്ലേജിൽ നിന്ന്. എന്താ നമ്മുടെ ഈ ചെടിയൊക്കെ അടിപൊളിയുണ്ട്. ഇതൊക്കെ നമ്മുടെ ശംഖുപുഷ്പം. ഇത് അമ്മ ഇപ്പോൾ പുതിയത് കൊണ്ടുവന്ന കേട്ടോ അപ്പുറത്തെ വീട്ടിൽ നിന്ന്. അപ്പം അതിൻ്റെ തല പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് വേറെ പകർത്തി വെച്ചതാണ്. നമ്മൾ തെച്ചിയുടെ കമ്പ് വെട്ടി കുത്തിയിട്ട് അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തിട്ട്. അപ്പം അത് കുത്തിയത് നല്ല വൃത്തിയായിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ പറിച്ച് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് ചെടികൾ, ഇത് നമ്മുടെ കോട്ടോല് ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ ഈ ചെടി. പിന്നെ ഇത് വേറെ എവിടെ നിന്ന് അങ്ങോട്ട് കിട്ടിയതാ. വേണ്ട, മണി പ്ലാന്റ് നല്ല ഭംഗിയായിട്ടുണ്ടാവുന്നുണ്ട്. ഇവിടെ തൂക്കിയിട്ടൊക്കെ കേട്ടാ പൂച്ചക്കുട്ടികൾ ചട്ടി തട്ടിയിട്ടിട്ടേ ചട്ടി. ഇതാ ഇത് വേറെ ഒരെണ്ണം നല്ല തിക്കായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ മണി പ്ലാന്റ് കണ്ട, ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് അതവിടെ ഉണ്ടായി. ഇതെന്താ എൻജോയ് പോത്തൂസാ അങ്ങനെ ഒരു സാധനമല്ലേ അത്. ഈ മണി പ്ലാന്റിൻ്റെ ഒരു വേറെ വെറൈറ്റി. അത് അവിടെ അങ്ങനെ കുറച്ച് ഇലയേ വരണുള്ളൂ. അതിനെന്തൊരു മെല്ലെ അതുണ്ടാവണ്. ഞാൻ വിചാരിച്ചു വേഗം വേഗം ഉണ്ടാവും, പക്ഷെ അത് ഉണ്ടാവണില്ല. ഇതാണ് നമുക്ക് പറിച്ച് വെക്കേണ്ടത് കേട്ടോ. ഈ ചട്ടി പൊട്ടിയിട്ടായിരിക്കണം. അപ്പോൾ ഇതിൽ കുറേ ചെടികളുണ്ട് കണ്ട, 2, 3, 4 ചെടികളുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ അത് പറിച്ച് വെക്കണം കണ്ട. ഇതിന് നല്ല പുതിയ ചെടികൾ വരണ കണ്ട. 1, 2, 3, 4, 5 മുളകൾ വരുന്നുണ്ട് ഇതിന് കണ്ട. ഇത് 1, 2, ഇതൊന്ന്, ഇത് 2, പിന്നെ ഇത് ഇവിടെ ഒരെണ്ണം, ഇതൊരെണ്ണം. ഇതൊക്കെ ഇങ്ങനെ പകർത്തി വെച്ച് പകർത്തി വെച്ച് കൊണ്ടുപോകണം. ഈ ഒരു ചെടിയുടെ മുകളിൽ നിന്ന് പകർത്തി വെച്ചതാണ് ഇത് കേട്ടോ. ഇത് ഞാൻ പഴഞ്ഞിയിലൊരു കടയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊരു ചെറിയ കമ്പൊടിച്ച് കൊടുന്ന് വെച്ചതാ കേട്ടോ. അത് പിടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളന്ന് നഴ്സറിയിൽ നിന്ന് ഒരു ചെറിയ തൂവൽ പോലെ തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അതാട്ടോ ഇത്. അതൊക്കെ വലുതായി കേട്ടാ. ഇത് മെല്ലെ വളരുള്ളൂ കേട്ടോ. എന്നാലും നല്ല ഭംഗി അതിൻ്റെ ഇല വിരിഞ്ഞ വശം കാണാനായിട്ട്. പിന്നെ പച്ച കളറാവും കേട്ടോ. അങ്ങനെ ഇത് വെട്ടണം ഈ ചെടി. വെട്ടി കഴിഞ്ഞാൽ നല്ല കാട് പോലെ വരും. അപ്പോൾ പൂവുണ്ടാവും. ഇത് മേടിച്ച വശം ഒരു 2-3 പൂവുണ്ടായിട്ടതുമേ. പിന്നെ അങ്ങോട്ട് ഇങ്ങനെ വലുതായി. അപ്പോൾ ഒരു ഭംഗിയില്ലാണ്ടായി. നല്ല ഭംഗിയുണ്ടായിരുന്നതാണ് കണ്ട. അപ്പം ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ ഒരു ഭംഗിയില്ല. അങ്ങനെ ഇത് നമ്മുടെ സാധാരണ ആൾക്കാർ ഇവിടെ ഉള്ളത് 6 മാസം കൃഷ്ണ കിരീടം. ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഒരെണ്ണം. അവിടെ സ്ഥലമില്ലാണ്ട് ഇനി അത് അവിടേക്ക് തന്നെ കൊണ്ടുപോകണം. നന്നായി ഒന്ന് ഇലയൊക്കെ ഒന്ന് തുടച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം. അത് വലിയ ചെടിയാട്ടാ കുറച്ച്. മുളക് ഉണ്ടായേക്കണ ഇതിൻ്റെ മുകളിലുണ്ടായിട്ടുണ്ട് കേട്ടോ.
ഒരു ചെറിയ തൈ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ, അത് ഇതുമൊന്ന് ഒടിഞ്ഞു വീണതാ, ഈ വലിയ ഇതുമൊന്ന്. അത് നല്ല ഭംഗിയായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. വേഗം കുരുടിപ്പ് വരും കണ്ട. അങ്ങനെ അപ്പം നമുക്കിനി നമ്മുടെ ചെടി പറിച്ചേക്കാനുള്ള പരിപാടി നോക്കാട്ടാ. ഞാൻ അതിൽ മുമ്പൊന്ന് കാണിച്ചത് ഇത്രയും ചെടികൾ തന്നെ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ. പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ട്. ഇങ്ങനെ നിറച്ചേക്കും വെള്ളം വന്നപ്പോൾ ചെടിക്കൊക്കെ ഒഴിക്കാൻ എടുക്കാമല്ലോ. ഇതാണ് കേട്ടോ എൻ്റെ അടുത്ത ചെടികൾ. ഇത് ഞാൻ ഇടയ്ക്ക് മാറ്റിയിടും, വേറെ വേറെ ചെടി എടുത്തിടണതാ. മണി പ്ലാന്റ് കാട് പോലെ. ഞാൻ അവിടെ നിന്ന് ഒടിച്ച് ഇങ്ങോട്ട് കുത്തിയതാട്ടോ. ഇത് നല്ലോണം ഉണ്ടായി കണ്ട. അപ്പോൾ അതൊരു അതിര് പോലെയാവും, നല്ല ഭംഗിയിൽ നിൽക്കും. ഇവിടെ ഒരു നീല കനകാമ്പരം ഉണ്ട് കേട്ടാ. ഒക്കെ നീലല്ല, വയലറ്റ്. ഇത് മുറിച്ച് കളഞ്ഞതാ ഞാൻ. എന്നിട്ട് പിന്നെ വീണ്ടും ഉണ്ടായി വരണ കനകാമ്പരം. നമ്മുടെ ചെടികളൊക്കെ നമുക്കൊന്ന് പറിച്ച് നോക്കാം. കണ്ട, അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇവിടെയുള്ളവരെ തല്ലിയിട്ട് പോവും. കണ്ട, ഡേ അടി കിട്ടൂട്ടാ. അടി ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടാൻ എത്ര അടി വേണമെങ്കിലും കൊണ്ടോളും. 3 ചട്ടി കിട്ടിയിട്ടാ. 3 ചട്ടി ആ ഭാഗത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ മണ്ണും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ മണ്ണ്, ഇത്ര മണ്ണും ഉണ്ട്. അപ്പം നമുക്ക് ഈ 3 ചട്ടിയിലേക്കുള്ളത് ആദ്യം ചെയ്യാം, നോക്കാലോ. പിന്നെ അന്വേഷിച്ചിട്ട് ചട്ടി കിട്ടുകയാണെങ്കിൽ അതിലും ചെയ്യാം. ചട്ടി ഏതെങ്കിലുമൊക്കെ ഇതിൻ്റെ അടിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. അതെടുത്ത് കഴിഞ്ഞാൽ മറ്റേ ചട്ടിയിലാകെ മണ്ണാവും, അതാണ് എടുക്കാത്തത്. കണ്ട, 2 ചട്ടിയായിട്ടാണ് വെച്ചേക്കണത് കണ്ട, അതാണ് എടുക്കാത്തത്.
അമ്മ അവിടെ ചവിട്ടി കഴുകുന്നുണ്ട് കേട്ടോ. പൈപ്പിൽ വെള്ളം വരുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വെച്ചിട്ടുണ്ടാവും. അപ്പം അത് ചെയ്യും കേട്ടോ. ഈ ചട്ടിയൊക്കെ ഒന്ന് കഴുകിയെടുക്കണം, കാരണം അത് കുറേ വൃത്തികേടുണ്ട് കണ്ടോ, മഴ പെയ്തിട്ടൊക്കെ. അപ്പോൾ ഈ പുതിയത് നടുമ്പോൾ എന്തായാലും ചട്ടിയൊന്ന് ഭംഗിയിലിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ അത് കഴുകണത്. ഇതാ നമുക്ക് കഴുകാനായിട്ട് ഇതാ ഇങ്ങനെ വെള്ളം കിടക്കുന്നുണ്ട്. ഇതിൽ വെള്ളം ഉണ്ടായിരുന്നില്ല, മഴ പെയ്തപ്പോൾ
അരി കഴിത്താക്കണ്ട.
എന്തായാലും അതിലെന്തെങ്കിലും ഉണ്ടാവൂലേ?
കൊറേ ദിവസമായില്ലേ കിടക്കണു, കെട്ടി കിടക്കണു.
ആ അപ്പോൾ വേണ്ടതൊന്ന് എടുക്കാം. അത് കുറേ ദിവസമായി കെട്ടിക്കിടക്കണേ. ഇപ്പം ഈ കെട്ടിക്കിടക്കണ വെള്ളത്തിലൊക്കെ ഓരോ അണുക്കളുണ്ട് എന്ന് പറയണ കേട്ട കാരണം പേടിച്ചിട്ടാണ് കേട്ടോ അത് എടുക്കണില്ല. അപ്പോൾ നമുക്ക് ഈ വെള്ളം തന്നെ എടുക്കാം. അപ്പോൾ ഇത് കഴുകാം കേട്ടോ. ആദ്യം ഒന്ന് കുതിർത്തി വെക്കട്ടെ. കുറേ മണ്ണുണ്ട്, ചളിയും ഉള്ളിൽ കഴുകേണ്ട ആവശ്യമില്ല ശരിക്ക്. എന്നാലും കഴുകുമ്പോൾ ഒന്നാകെ കഴുകാമെന്ന് മാത്രം. ഉരച്ച് കഴുകണം, ഉരച്ച് കഴുകട്ടെ കേട്ടാ. അപ്പോൾ നമ്മൾ 3 ചട്ടി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യമൊക്കെ വൃത്തിയുണ്ട്. നമ്മളിപ്പോൾ എടുത്തില്ലേ വെള്ളം കുറച്ച്, അപ്പോൾ ഇതിൽ കുറച്ച് സ്ഥലമായി, അപ്പോൾ അതിനെ നിറച്ചേക്കാം വെച്ചിട്ട്.
ആദ്യം നമുക്ക് നമ്മുടെ മറ്റേ ചെടി പറിച്ച് വെക്കാം. ഇങ്ങനത്തെ ചെടിയില്ലേ, അത് പറിച്ച് വെക്കാം, അതാ നല്ലത്. ഇത് ഞാൻ ശരിക്കേ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആ വലിയ ചെടിയുടെ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് കുഴിച്ചിട്ടതാട്ടാ. അപ്പം അതിൻ്റെ മുകളിൽ നിന്ന് മുള വന്നതിന് ശേഷം ഞാൻ പറിച്ച് വെച്ചില്ല, അതങ്ങനെ തന്നെ നിർത്തി. അതാണ് ഈ ചെടി കേട്ടാ. അപ്പം ഇതിൽ കണ്ടില്ലേ, മൂന്നാലഞ്ച് ചെടിയുണ്ട്. അത് പറിച്ച് വെക്കാം. ഈ ചട്ടി പൊട്ടിയിട്ടുമുണ്ട്, മണ്ണൊക്കെ പോവും. അപ്പോൾ ഇത് പറിച്ച് വെക്കാം നമുക്ക്. അപ്പോൾ അങ്ങനെ എടുക്കാം. ഇപ്പം എന്താ അന്വേഷിക്കണേ? ഇതട്ടോ ഒരു ചെടി. ഇത്തിരി ലൂസായ മണ്ണായിക്കോട്ടെ. ഞാൻ നട്ടുണ്ടായിരുന്ന മണ്ണ് ലൂസ് ഉണ്ടായിരുന്നില്ല, അതാണ് അധികം അത് മേലെയൊന്നും അധികം വരാണ്ട് ഇങ്ങനെ നിന്നിരുന്നത്. അപ്പം ഇത് കമ്പോസ്റ്റൊക്കെ ഉള്ള മണ്ണ് തന്നെയാണ് കേട്ടോ. അമ്മാമ്മ പൈപ്പ് പൊട്ടിച്ചിട്ട് മെല്ലെ വന്ന് പറയുക അത് ഊരി പോന്നു. അപ്പം ഇനി ചെന്നോക്കട്ടെ കേട്ടാ, വെള്ളം വന്ന ടൈമാ, പൈപ്പ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ എന്താവുമെന്ന് ആലോചിച്ച് നോക്കി. ഒന്ന് പോയി നോക്കട്ടെ കേട്ടാ.
അത് മറ്റേ സാധനം എടുക്കിട്ടാ.
കണ്ടോ, ഇപ്പൊ വല്ല തുണി കുത്തി തിരുകന്നെ നിവർത്തിയുള്ളൂ. കണ്ണം വരണം നീ വൃത്തിയാക്കണമെങ്കിൽ, ഒട്ടിക്കണമെങ്കിലൊക്കെ തുണി വെക്കാം, എന്നിട്ട് സൂപ്പർ ബിൾ വെച്ച് നോക്കാം. ഇത് ചെയ്യട്ടെ കേട്ടാ, അല്ലെങ്കിൽ ഇപ്പോൾ വെള്ളം പോയി. കണ്ടോ ഈ കോലത്തിലാക്കി പൈപ്പ് പൊട്ടിച്ചിട്ട്. അപ്പം ഞാൻ എന്താ ചെയ്ത് വെച്ചിട്ടാ, ഇങ്ങനൊരു ഇത് പഴയത് അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടായിരുന്നു, ഈ സൈഡിലേക്ക് ഒരു പൈപ്പിൻ്റെ ഇങ്ങനെ അടച്ച് വെച്ചത്. അപ്പം ആ മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ ഉരുക്കിയിട്ട് അതിന്മേൽ കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി പുറത്തേക്ക് തള്ളി പോരാണെങ്കിൽ രക്ഷയൊന്നുമില്ല. അപ്പം നമുക്ക് ടാങ്കിൽ നിന്ന് താഴത്തേക്ക് വരുന്ന വെള്ളം ഓഫാക്കാതാ നല്ലത്. വെള്ളം കുറച്ച് നേരം എടുത്തില്ലെങ്കിലും ഇപ്പം ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കാം. ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഡാ എങ്ങടാ തക്കുമോനെ, ഡാ ഇങ്ങോട്ട് നോക്കിയേ, എങ്ങടാണ്? ഇന്ന് വലിയ ശല്യമില്ല കേട്ടാ, ഇന്നലെ മീൻ വാങ്ങിയ കാരണം കൊണ്ട് ഉറങ്ങാൻ പോവാ. ഇനി നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് പോവാം.
ഇത് നോക്ക്, ഒരു ചേമ്പിന്റെ ചട്ടി ഉണ്ടായിരുന്നില്ല, അതിന്റെ കിഴങ്ങ് കണ്ട നിറച്ച് കൊടുക്കാം കുറേശ്ശെ. അടിയിൽ രണ്ട് കല്ലൊക്കെ വെച്ച് ഹോളൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ടേ ഒറ്റയടിക്ക് നമ്മൾ മണ്ണിട്ടതൊക്കെ ഒലിച്ചു പോകാൻ പാടില്ലല്ലോ. അപ്പൊ നമുക്ക് അടച്ചു കൊടുക്കാം ചെറുതായിട്ട്, അതിന്റെ ഉള്ളിൽ കൂടെ പോയാൽ മതിയല്ലോ. ആദ്യം ചട്ടി നിറച്ചേക്കാട്ടാ. ചകിരിച്ചോറൊക്കെ ഒലിച്ചു പോവേ.
എന്നാലും സുരേഷ് ഗോപി പറഞ്ഞ നല്ലതാ അത്.
മണ്ണ് നല്ല ലൂസുണ്ടെങ്കിൽ ഈ ചെടി നന്നായി ഉണ്ടാവും. കുറച്ചുകൂടി വേണം.
ഓണാക്കിണ്ടാ?
ആ.
സുരേഷ് ഗോപി അറിഞ്ഞിത്തിരി വിവരമുള്ള ആളെ മന്ത്രിയാക്കാൻ, വിദ്യാഭ്യാസ മന്ത്രിയാക്കാൻ ഇന്നലെ.
അപ്പോൾ 3 ചട്ടി മണ്ണ് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം ഇതിൽ നമുക്ക് നടാട്ടാ. ഞാൻ ഇത്തിരി നിറച്ച് മണ്ണ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. എടുക്കുന്ന കുറച്ച് മണ്ണ് മാന്തി വെക്കട്ടെ, അല്ലെങ്കിൽ ഇത് ഇരിക്കില്ലേ. നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നട്ട് കൊടുക്കാം. കുറച്ച് മണ്ണിൽ നിന്ന് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഇതാവില്ല. ചെടി കണ്ട ആദ്യം ഞാൻ വെച്ച മണ്ണ് ശരിയല്ലാത്ത കാരണം കണ്ട വന്നിട്ടുണ്ട് വേരൊക്കെ, പക്ഷെ അത്രയും ഭംഗിയിൽ നിൽക്കണില്ല. അപ്പോൾ ഇത് നമുക്ക് നട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ചെടി നടുന്ന നേരത്ത് നല്ല മഴ പെയ്തു കേട്ടോ. നമ്മൾ ചെടി നടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മഴ പെയ്തിട്ട് എന്നാലും ഞാൻ അല്ലാതെ നട്ടു. അപ്പം ഞാൻ നട്ടത് കാണിച്ചു തരാം കേട്ടോ. മഴ പെയ്തെങ്കിലും കൂടിയിട്ട് നടൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, വലിയ മഴ പെയ്തു കേട്ടാ. കണ്ടാ വെള്ളമൊക്കെ മഴ പെയ്തു. അപ്പം നമ്മുടെ ചെടി നടൽ അങ്ങോട്ട് മുഴുവനായി കിട്ടിയിട്ടാ. ഒരു സെറ്റെങ്കിലും നട്ടില്ലേ, മറ്റേ സ്നേക്ക് പ്ലാന്റ് നടാനായിട്ട് പാത്രമില്ലേ. അപ്പം ഞാൻ ഇനി അത് വാങ്ങിയിട്ട് വേണം. അപ്പം ഉള്ളത് നട്ടു വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മഴ പെയ്തു, അത് കാരണം കൊണ്ടാ. അല്ലെങ്കിൽ ഞാൻ കുറച്ചും കൂടിയൊക്കെ ചെടി ചെറിയ പാത്രങ്ങളിലൊക്കെ നിറച്ച് പറിച്ച് നടാനുള്ളതുണ്ട്. പക്ഷെ അതിന് പറ്റിയില്ലേ, അത് കാരണം കേട്ടോ. മണ്ണ് നനഞ്ഞാൽ പിന്നെ പിടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലേ, ആകെ ഒട്ടി പിടിച്ച് കുഴഞ്ഞ പോലെയാവും. അത് കാരണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പം അതെല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബായ്.